നമ്മളെ ഫോണിലുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്നാൽ നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് തന്നെയാണ്. നമ്മൾ അത്യാവശ്യത്തിന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തൊക്കെ ഇടാറുണ്ട്. അത് ആവശ്യം കഴിയുമ്പോഴത്തേക്ക് അൺഇൻസ്റ്റാൾ ചെയ്തിടാറുമുണ്ട്. എന്നാൽ നമ്മൾ വിചാരിക്കും ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഫയലുകളുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീരുന്നത്. എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ വാട്സപ്പിൽ ദിവസം നിങ്ങൾക്ക് എത്ര ചാറ്റ് മെസ്സേജാണ് വരുന്നത്, അതുവഴിയാണ് നിങ്ങളെ ഫോൺ സ്റ്റോറേജ് തീരുന്നത്. അത് പകുതി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു MB തന്നെ ലാഭമായിട്ട് കിട്ടും. ചിലവരെ ഫോണിലൊക്കെ ഇപ്പോൾ വാട്സപ്പ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. അത് പോട്ടെ, നമുക്ക് അത് എങ്ങനെയാണ് അത്തരത്തിലുള്ള വാട്സപ്പിൻ്റെ സ്റ്റോറേജ് ക്ലിയർ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് വാട്സപ്പിൽ നമ്മൾ ചെയ്ത ചാറ്റിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ക്ലിയർ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളെടുത്ത് ഇതുപോലത്തെ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളെ എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനേജ് സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തതാണ്. വീണ്ടും ചെയ്യാനുള്ള കാരണം ഇപ്പോൾ നമുക്ക് കുറേ വ്യൂസൊക്കെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ചെയ്യാനുള്ള കാരണം. അവർക്കും കൂടെ അറിവായിക്കോട്ടെ, അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണും, അറിഞ്ഞൂടാത്തവർക്ക് അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ വാട്സപ്പ് ഇപ്പോൾ 98 GB used, ഇനി 4.1 GB നിങ്ങൾക്ക് വാട്സപ്പിൽ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഫ്രണ്ടിലോട്ട് വന്ന് കിടക്കുന്ന ചാറ്റുകളിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്റ്റോറേജ് പോയിട്ടുള്ളത്, ഏറ്റവും ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇതിലെത്ര ചാറ്റാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒന്നേന്ന് ഒഴിവാക്കുകയാണ്. എല്ലാം കൂടെ ഇട്ടിട്ട് നെറ്റായി തന്നെ ഒഴിവാക്കുക. ഇതുപോലെ ഡിലീറ്റ് എനി കോപ്പീസ് എന്ന ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇപ്പോൾ ആ ചാറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പുകളൊന്നും അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ കുറേ സ്പേസൊക്കെ കിട്ടും. ഇപ്പോൾ ഞാൻ വേറെ ഒരു ഗ്രൂപ്പ് എടുത്തിട്ട് ഇത് ഇതിന്റെ എല്ലാം ക്ലിയർ ചെയ്യാം. ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. കോപ്പി ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്തിട്ട് ഇതുപോലെ കൊടുത്താൽ മതി. കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ചില വീഡിയോസ് ഇങ്ങനെയാണ്, കുറച്ച് നേരം ഓക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ നോ ചാറ്റ് മീഡിയ എന്ന് നേരത്തെ പോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം വളരെ വളരെ വലുതാണ്. കാരണം നമ്മൾ ആ അത്യാവശ്യമുള്ള ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ സ്പേസ് കിട്ടും. ഞാൻ കുറേ പ്രാവശ്യം ഇത് ചെയ്തിട്ട് ഉള്ളതാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വീഡിയോ സേവ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇല്ലെന്ന് കാണിക്കും. ഇത് ഞാൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ സ്പേസും കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതില്ലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.